ഇപ്പൊ പോകുന്നെന്നും ഞങ്ങൾ വിചാരിച്ചില്ല. നന്നായിട്ട് നീന്തലൊക്കെ അറിയാം. അത് കാരണം രക്ഷപ്പെട്ട് എവിടെയെങ്കിലും ഇരിപ്പുണ്ടായിരിക്കും കരുതി.
ഇപ്പൊ മഴക്കാല പൂർവ്വ ശുചീകരണം കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടയിൽ ഈ സംസ്ഥാനത്ത് ഏറ്റവും ദയനീയമായി പരാജയപ്പെട്ട വർഷം. ഈ ഭരണകൂടത്തിന്റെ സിരാകേന്ദ്രത്തിൽ നിങ്ങളുടെ മൂക്കിന് താഴെ 10 ദിവസമായി വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലമുണ്ടല്ലോ, ഒരാൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഒരാൾ.
പ്രതിപക്ഷ നേതാവ് ഇവിടെ പറഞ്ഞു, കഴിഞ്ഞ 10 കൊല്ലത്തിനിടയിൽ മഴക്കാല പൂർവ്വ ശുചീകരണം മോശമായൊരു വർഷമാണിത്. ഇത്തവണ മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ യോഗം വിളിച്ചു ചേർക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്താ കഴിയാതിരുന്നത്? എന്താ കഴിയാതിരുന്നത്? ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു, മന്ത്രിമാരും ജനപ്രതിനിധികളും ഇത്തരം യോഗങ്ങൾ വിളിക്കാൻ പാടില്ല. പിന്നെ വെള്ളം കയറിയതിനെ കുറിച്ച് പറഞ്ഞു. ഡൽഹിയിൽ വെള്ളം കയറി, ദുബായിൽ വെള്ളം കയറി, ഇപ്പൊ ന്യൂയോർക്കിൽ ഈ കഴിഞ്ഞ ആഴ്ച വെള്ളം കയറി. സാറേ, ഇങ്ങനെ മഴ പെയ്താൽ ലോകത്തെല്ലായിടത്തും വെള്ളം കയറുന്നുണ്ട്.
ഞാൻ പറഞ്ഞ അഭിപ്രായം മന്ത്രി അടിവരയിട്ടു. മഴക്കാല പൂർവ്വ ശുചീകരണം നടന്നില്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ട് എത്ര നാളായി? തെരഞ്ഞെടുപ്പ് കാലത്ത് ഇതൊക്കെ നടക്കില്ല എന്ന് ആർക്കാ അറിയാൻ പാടില്ലാത്തത്? അത് അഡ്വാൻസ് ആയിട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? യോഗം കൂടുന്നതല്ലോ, നിങ്ങൾക്കൊരു സിസ്റ്റം ഉണ്ടാവണ്ടേ?